ശരിയാ, എന്തായാലും ഇടതുപക്ഷം വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ആ
അങ്ങനെ തന്നെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ, ഞാനെന്തായാലും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല.
ഏ എന്തായാലും അതെ, നേരത്തെ പറഞ്ഞല്ലോ.
അതെ.
പക്ഷേ നമുക്കിങ്ങനെ ഇമാജിൻ ചെയ്യാം, അതായത് യു ഡി എഫ് ആണ് വരുന്നതെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഒരു അവസ്ഥ?
ഉം.
അന്ന് ഇനി മുഖ്യമന്ത്രി ആവാൻ വേണ്ടി എത്ര പേര്, നേരത്തെ തന്നെ കുപ്പായം തയ്ച്ചു വെച്ച ആളുകളുണ്ട്, ഓൾറെഡി ഉണ്ട്, അഞ്ചോ ആറോ പേരുകൾ പറയുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഉം.
പക്ഷേ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവാനുള്ളൊരു സാധ്യത കാണുന്നത് ഇതൊരു സ്വപ്നമാണ് അല്ലേ?
ഉം.
ഓരോ യു ഡി എഫുകാരൻ്റെയും സ്വപ്നമാണ് അല്ലെ കോൺഗ്രസ്സുകാരൻ്റെയും സ്വപ്നമാണ്.
ആ, അത് നമ്മുടെ ഉം.
ആവോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യം.
ഉം.
വി ഡി മുഖ്യമന്ത്രിയായാൽ എങ്ങനെ ഉണ്ടാവും?
വി ഡി മുഖ്യമന്ത്രി ആയാൽ മറ്റേ ഇതിലും ഭേദം സി പി എം ആയിരുന്നു എന്ന് ആൾക്കാർ ചിന്തിക്കും. അതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആ, ഈ കോൺഗ്രസിൻ്റെ തലപ്പത്ത് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഇതുപോലൊരു വിവരക്കേട് മനുഷ്യനെ ഇങ്ങനെ വാർത്താമാധ്യമങ്ങളിൽ നിന്ന് പറയാം, പക്ഷേ എന്തായാലും നമ്മുടെ ചാനലിൽ നിന്ന് പറയാനുള്ള ഫ്രീഡം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പറയാം. എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു വിവരക്കേട് മനുഷ്യനെ എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസിൻ്റെ ഇടയിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് ഞാൻ കാണുന്നത്, ഇത്രയും വിവരക്കേടുകൾ വിളിച്ചു പോകുന്ന ഒരു മനുഷ്യൻ.
എന്താണ് മെയിനായിട്ടൊരു ന്യൂനതയായിട്ട് കാണുന്നത്?
ആ പുള്ളി ആ, ഒരു എന്താണ് ഒരു പുള്ളിക്കൊരു സ്ഥാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനല്ലേ,
ഒരു അതായത് അതെ, ആരെ ആ പുള്ളിയുടെ ഒരു ചരിത്രം,
അത് പച്ചയ്ക്ക് കാണിക്കുന്നൊരു മനുഷ്യൻ, അതിനുവേണ്ടി എന്തും ചെയ്യാമെന്നൊരു അല്ലേ?
പുള്ളിയുടെ ഒരു ചരിത്രം ചരിത്രം തന്നെ ആ രീതിയിലാണ്.
അതെ.
അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ ഉപതെരഞ്ഞെടുപ്പ്, അതായത് അന്ന് ഇത്തരത്തിൽ ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ടാണ് ഇദ്ദേഹം പ്രതിപക്ഷ നേതാവായത് ഒറ്റ രാത്രി കൊണ്ട്.
ഉം. അതെ. ഉം.
അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസാന വാക്ക്, രമേശ് ചെന്നിത്തലയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
അതെ അതെ,
രമേശ് ചെന്നിത്തലയെ താഴ്ത്തി ഉമ്മൻചാ അതെ അതെ ഉമ്മൻചാണ്ടിയെ മാറ്റി പ്രതിപക്ഷ നേതാവായ ആളാണ് വി ഡി സതീശൻ.
താഴ്ത്തി. അതോടുകൂടിയല്ലേ പുള്ളിക്ക് അതോടെ വെറുപ്പായി പോയത്.
പിന്നെ മറ്റൊന്ന്, അതിനുശേഷം വന്നൊരു ഒരു നേതൃത്വമുണ്ട് കോൺഗ്രസിൽ, K Sudhakaran, V D Satheesan പോലുള്ള ആളുകളാണ് പിന്നീട് വന്നത്.
ഉം.
ഇപ്പോഴാണ് ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്.
അതെ.
അതുവരെ ഉണ്ടായിരുന്നത് ചെന്നിത്തല ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, വി എം സുധീരനെ പോലുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളായിരുന്നു കോൺഗ്രസ്സിലുണ്ടായിരുന്നത്.
ഉം. കെ സി വേണുഗോപാൽ അല്ലേ,
പക്ഷേ ആ അപ്പോൾ കെ സി ഇപ്പം ഈ ദേശീയ തലത്തിലുണ്ടെങ്കിലും അതെ സം പ്രമുഖ നേതാക്കളുടെ പേര് ഉണ്ടായിരുന്നു.
ദേശീയ തല ആ പുള്ളി അതിലേക്ക് പോയി. എന്നാലും പ്രമുഖ നേതാക്കന്മാരെന്ന നിലയിൽ നമുക്കറിയാവുന്ന ആളായിരുന്നു.
അപ്പം ആൻ്റണിയൊക്കെ പിന്നെ ഈ പ്രായം ആയതുകൊണ്ട് അദ്ദേഹം മാറി നിൽക്കുന്നു, അത് സജീവമായ രാഷ്ട്രീയത്തിലേക്ക്.
അതെ അതെ
അത്തരത്തിൽ ആളുകളെ എങ്ങനെ തനിക്ക് പാത ഒരുക്കാൻ വേണ്ടി വെട്ടിമാറ്റാം, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്താം എന്നൊക്കെ കൃത്യമായി ക്ലാസ് എടുത്ത്, അല്ലെങ്കിൽ അത് രീതി
അതെ. വി ഡി സതീശൻ ഗുണ്ട അതല്ലേ, ഗുണ്ട.
ഉണ്ടാന്നൊക്കെ പറഞ്ഞാൽ തെറി കേൾക്കും കേട്ടോ. രേണു രേണു സതീശൻ അല്ല രേണു സുധിയെ പോലെ ആയിരിക്കില്ല വി ഡി സതീശൻ്റെ ആളുകൾ വന്ന് മേയും.
രേണു ഉം.
പക്ഷേ വടക്കൻ പരവൂ പറവൂർ എന്ന മണ്ഡലത്തിലാണ് പുള്ളി ഇപ്പോൾ സ്ഥിരമായിട്ട് വിജയിക്കുന്നത്.
നിൽക്കുന്നത്. അതെ.
അത് ഒരു കാലത്ത് സി പി എം വിജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമായിരുന്നു.
ഉം.
ആ കാര്യത്തിൽ പുള്ളിയെ നമുക്ക് അംഗീകരിക്കാം, കാരണം അവിടെ നിന്ന് ആ മണ്ഡലം തിരിച്ചു പിടിച്ചു. പക്ഷെ അത് അതുപോലെ തന്നെ ആ ഒരു മണ്ഡലത്തിൽ, തോറ്റ മണ്ഡലത്തിൽ നിന്ന് അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച് അങ്ങനെ മണ്ഡലം തിരിച്ചു പിടിച്ച ആളുകളൊക്കെ നമുക്കിടെ ഉണ്ട്, അത് കോൺഗ്രസ്സിലുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
പ്രത്യേകിച്ച് സി ആർ മഹേഷ് എന്ന് പറഞ്ഞൊരു എം എൽ എ ഉണ്ട്.
ഉം.
അത് അദ്ദേഹം വളരെ പാവപ്പെട്ടൊരു എം എൽ എ ആണ്, കോൺഗ്രസിൻ്റെ ആളാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ തോറ്റ മണ്ഡലത്തിൽ വീണ്ടും നിന്ന് ജയിച്ചു വന്നതാണ്.
ഉം. അതെ.
എന്തായാലും മുഖ്യമന്ത്രിയായി വി ഡി സതീശൻ വരും എന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ കാണാനുള്ളൊരു
ഉം. അങ്ങനെ ആഗ്രഹിക്കുന്നുള്ളവരുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. ഇവൻ കോൺഗ്രസിൽ പോലും അങ്ങനെ ആഗ്രഹിക്കുന്നുള്ള ഉണ്ടോ ഉണ്ടാവുക? അല്ലെങ്കിൽ പുള്ളി സ്വയമേ പുള്ളിയുടെ അനുയായികളും പുള്ളിയുടെ അനുയായികളും പുള്ളിയുടെ മറ്റേ കാവൽ ആൾക്കാരും മാത്രമേ അത് ആഗ്രഹിക്കുന്നുണ്ടാവുള്ളൂ.
അതെ. പിന്നെ പിൻ അതെ പിന്നെ ഇപ്പോഴീ കെ സുധാകരനെ മാറ്റിയതിലൊക്കെ വി ഡി സതീശന് ചെറുതല്ലാത്ത പങ്കുണ്ട്.
തീർച്ചയായിട്ടും അത്.
ആ വാർത്താ സമ്മേളനത്തിനിടയിൽ നമ്മൾ കണ്ടതാണല്ലോ, പിന്നെ ചീത്ത പറയുന്നു സുധാകരൻ, ഒരു തെറിവാക്ക് വിളിക്കുന്നു വി ഡി സതീശനെ.
അതെ അതെ. ഉം. അതെ.
മറ്റൊന്ന് നിങ്ങൾ പറയൂ ഞങ്ങൾ പറയൂ എന്ന് പറഞ്ഞിട്ട്
ഇത് സത്യത്തിൽ ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ പ്രതിഭ സി പി എമ്മിലാണ് ഇതൊക്കെ കണ്ടിരുന്നത്, ഒരു പടലപ്പണക്കങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ. പക്ഷേ കോൺഗ്രസ് പരസ്യമായിട്ട് ഇങ്ങനൊരു സഭ്യമല്ലാത്ത രീതിയിൽ ഈ വി ഡി സതീശനാണ് അതിൻ്റെ കൾച്ചർ മാറ്റിയെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ കോൺഗ്രസിൻ്റെ.
അത് വി ഡി സതീശനോട് നല്ല ദേഷ്യമാണ് തോന്നുന്നത്.
പുള്ളിയെക്കുറിച്ച് നല്ലത് ഞാൻ പറയാം, നമ്മളൊക്കെ കണ്ടിരിക്കുന്ന നേതാക്കന്മാർ കുറച്ച് പഴഞ്ചനാണെങ്കിലും വി എം സുധീരൻ അല്ലെങ്കിൽ നമ്മുടെ എ കെ ആൻ്റണി, ഉമ്മൻചാണ്ടി, ഈവൻ കരുണാകരൻ, അപ്പോൾ പുള്ളിയുടെയൊക്കെ ഒരു ആ ഒരു അതിൻ്റെ ഒരു നിഴൽ പോലും ഇല്ല. അറ്റ്ലീസ്റ്റ് അവർ ചെയ്തു വെച്ച കാര്യങ്ങളിൽ കറപുരളാതെങ്കിലും നോക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ വി ഡി സതീശൻ്റെ കേസിൽ.
ഈ ശശി തരൂർ വിഷയത്തിലൊക്കെ വി ഡി സതീശൻ്റെ പങ്ക് എല്ലാവരും പറയുന്നുണ്ട്.
നമുക്ക് പ്രതീക്ഷ ആ പ്രതീക്ഷയുള്ള ഒരു നേതാവായിരുന്നു ശശി. പക്ഷേ പുള്ളി ഇൻ്റർനാഷണൽ ലെവലാണ്, പുള്ളി ഭയങ്കര, പക്ഷേ പുള്ളിയൊക്കെ
അല്ല, ഇവരെ ഇവരുടെ കൂട്ടത്തിലൊന്നും കെട്ടിയിടാൻ പറ്റിയ അല്ലെങ്കിൽ അതിലുള്ള
അത് സത്യം പറഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ ഒരു പരാജയം വന്നിരിക്കുന്നത്. കാരണം ആ ഒരു ലെവലിലുള്ള ആൾക്കാർ നേതാക്കന്മാർ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എടുത്താലും പുള്ളിയൊക്കെ ശശി തരൂർ ലെവലിൽ എത്തൂ ഇല്ല, അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക്?
എവിടെ അല്ല, കോ ഞാൻ പറയുന്നത് കോൺഗ്രസിൽ മാത്രമല്ല, ബി ജെ പിയിൽ പോലും ശശി തരൂരിനെ പോലെ അന്താരാഷ്ട്ര വേദികളിൽ പോയിട്ട് സംസാരിക്കാൻ, ഈ ഇന്ത്യയെക്കുറിച്ച് മാത്രമല്ല, അദ്ദേഹം ഏത് രാജ്യത്തെക്കുറിച്ച് ചോദിച്ചത്, അതായത് ഈ യു എന്നിലൊക്കെ ജോലി ചെയ്തതിൻ്റെ അതിൻ്റെ ഒരു പവർ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഒക്കെയാണ്.
ആ ബി ജെ പിയിൽ പോലും എല്ലാത്തിനെക്കുറിച്ചും പുള്ളിക്ക് ഏതിനെക്കുറിച്ചാണ് നോളജ് ഇല്ലാത്തതല്ലേ? ആ ഒരു പവർ
പിന്നെ ഭാഷ കൈകാര്യം ചെയ്യുന്ന
പുള്ളി. പക്ഷെ പുള്ളി വന്ന പാർട്ടി ഇച്ചിരി തെറ്റിപ്പോയെന്ന് എനിക്കപ്പോൾ തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ.
വന്ന് കയറിയത് അതെ, പക്ഷേ അത് ചിലപ്പോൾ മാറാനുള്ള സാധ്യത.
വന്ന് കയറിക്കൊടുത്ത പാർട്ടി കോൺഗ്രസ് ആയിപ്പോയി.
എന്തായാലും വി ഡി സതീശനെ കൊണ്ടൊന്നും പിണറായിസം അല്ലെങ്കിൽ അതെ പിണറായിയുടെ ഈ ഭരണം അല്ലെങ്കിൽ ഒഴിവാക്കാൻ ജയിച്ചു വരാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല.
അതെ, കൂട്ടിയാൽ കൂടില്ല. നമുക്കിപ്പോൾ താല്പര്യമില്ലെങ്കിൽ കാണുന്നില്ല. പിന്നെ ഇപ്പോൾ ഷിജിത്ത് പറഞ്ഞ പോലെ നമുക്ക് ശരിയാണ്, ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നില്ല സി പി എം വരാനെങ്കിൽ പോലും വേറെ ഓപ്ഷൻ ഇല്ല. സപ്പോസ് നമ്മളിപ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ മറ്റേ യൂട്ടോപ്യൻ ചിന്താഗതി പോലെ എല്ലാവരും വോട്ടൊക്കെ ബഹിഷ്കരിച്ച് ഈ കേരളീയർ വോട്ടില്ലാത്ത ഒരു ദിവസമൊക്കെ ഉണ്ടാക്കണം, അതൊന്നും നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇലക്ഷൻ വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവർക്കാണ് എനിക്ക് തോന്നുന്നു ഒരു സിക്സ്റ്റി പെർസെൻറ്റ് ചാൻസസ് വരാൻ, സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റ്. കാരണം ഓപ്ഷൻ ഇല്ല, അതർ ഓപ്ഷൻ ഇല്ല.
തീർച്ചയായും
നമുക്കിപ്പോൾ കുത്താൻ നമ്മളിപ്പം എസ് ഓർ നോ ക്വസ്റ്റ്യൻസ് പറയുന്നെങ്കിൽ എസ് ഓ നോയോ ഇതിലേതെങ്കിലും ഒന്ന് പറ്റും. ഓപ്ഷൻ ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ കേരളീയ വോട്ടർമാരുടെ അവസ്ഥ. ആർക്ക് കൊടുക്കും? ഏത് നേതാവ് കൊണ്ട് കൊടുക്കാൻ? അവരവരുടെ മണ്ഡലങ്ങളിൽ കൊടുത്താൽ പോലെ അത് പോരല്ലോ വിജയിക്കാൻ.
അതെ, തീർച്ചയായും മുഖ്യമന്ത്രി ആവാൻ വേണ്ടി V D, K Sudhakaran, K Muraleedharan കുറേ പേരുകളുണ്ട്.
ഇപ്പോൾ
പക്ഷേ അവസാനം അതെന്തായാലും പിണറായി വിജയനിലേക്ക് തന്നെ എത്തും.
കാരണം ക്ഷിതിജ് ചോദിച്ച പോലെ സപ്പോസ് നമ്മളിപ്പോൾ ഉൾട്ട സ്വപ്നം കണ്ടുകൊണ്ട് ഇപ്പോൾ യു ഡി എഫ് ജയിച്ചു എന്നിരിക്കട്ടെ, നമ്മൾ ആർക്കും ആരെ ആക്കും മുഖ്യം? അങ്ങനെ യോഗ്യതകൾ ആരാണുള്ളത്? അതൊരു ചോദ്യം തന്നെയാണത്.
തീർച്ചയായും ആ ഒരു ചോദ്യം പ്രസക്തമാണ്.
അത് ചോദ്യം പ്രസക്തമാണ്.
ചോദ്യം.
അപ്പം അതുകൊണ്ട് നമുക്ക് പ്രത്യാശിക്കാം, ഇനി വരുന്നത് ആരും തന്നെ ആയിക്കോട്ടെ, അത് കുറച്ചെങ്കിലും കേരളത്തിൻ്റെ ഉന്നമനത്തിനും കേരളത്തിലെ ആ, അവസ്ഥകളും ഒക്കെ മാറ്റിമറിക്കുന്ന ചരിത്രങ്ങൾ ഉണ്ടാക്കുന്ന, ചരിത്രം തിരുത്തി കുറിക്കാൻ കഴിവുള്ള നല്ല ചരിത്രങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സർക്കാർ കേരളത്തിലേക്ക് ഇനിയെങ്കിലും വരട്ടെ. നല്ല പ്രഭാതങ്ങൾ കണികണ്ടുണരാൻ മലയാളികൾക്ക് പറ്റട്ടെ എന്ന് നമുക്ക് ആ, പ്രത്യാശിക്കാം.